ഹായ് സുഹൃത്തുക്കളെ, ഇത് കണ്ട നമ്മളെ മലന്തേൻ പെരുന്തേൻ എന്നൊക്കെ പറയുന്ന തേനീച്ചയാണ്. സത്യത്തിൽ ഉപദ്രവകാരികളല്ല, പാവങ്ങളാണ്. പക്ഷെ ചില സമയത്ത് ഇവർ വൈൽഡാണ്. കാരണം ഇത് വീടിൻ്റെ പെങ്ങളെ വീടാണ്. അപ്പോൾ പെങ്ങളെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് ഇത് സാധനം ഇന്നലെ വന്നു കൂടിയതാണ്. അപ്പോൾ ഇതിനെ ഒഴിവാക്കുകയാണ്. സത്യത്തിൽ ഇവർ എളുപ്പത്തിൽ ഒഴിവാക്കാം. നമ്മൾ എങ്ങനെയാണ് ഇതിനെ ഇവിടുന്ന് മാറ്റുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ചിലപ്പോൾ നിർത്തി കഴിഞ്ഞാൽ പ്രശ്നം എന്താ വെച്ചാൽ ലൈറ്റ് ഇടുമ്പോൾ ലൈറ്റത്തേക്ക് വരും രാത്രി, എന്നിട്ട് കുത്തും കുട്ടികളെ. അതും അല്ലെങ്കിൽ ഈ പരുന്ത് പോലത്തെ പരുന്ത് ചില സമയങ്ങളിൽ ഇവരുടെ ഇവരുടെ പുഴുവിനെ തിന്നാൻ വേണ്ടിയിട്ട് അവരുടെ സമാധിയിലിരിക്കുന്ന അവരുടെ കുഞ്ഞുങ്ങൾ, അതായത് പുഴുക്കളെ തിന്നാൻ വേണ്ടിയിട്ട് ഇത് വാരും, മാല മൊത്തത്തിൽ വാരും. അങ്ങനെ വാരുമ്പോഴാണ് സത്യത്തിൽ ഇവർ വൈൽഡായി മാറുന്നതും കാണുന്നതിനൊക്കെ കുത്തും. അപ്പോൾ ഇതൊരു അപകടകാരിയാണ്. ഞങ്ങളെ വീടും അതും തമ്മിൽ രണ്ട് മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഇവരൊന്ന് ഒഴിവാക്കാം. ഓക്കെ, നല്ല സൈറ്റ് ഉണ്ടല്ലേ. എങ്ങനെ നമുക്ക് ഒഴിവാക്കാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവരെ ഒഴിവാക്കാനുള്ള മെത്തേഡാണ് നമ്മൾ കാണിക്കണത്. എങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് ശീല, ഒരു തോട്ടി. എന്ന് തൽക്കാലം ഇപ്പോൾ ഒരു മട്ടലെടുത്ത് ഇവിടെ ഞാൻ എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നത് പറഞ്ഞുതരാം കേട്ടോ. ഇത് കോട്ടൺ ശീലയാണ് കേട്ടോ. കോട്ടൺ ശീല എടുക്കുക, എന്നിട്ട് നമ്മളത് പുക കൊടുക്കുകയാണ്. കത്തിക്കരുത്, അല്ല അതായത് തീയോടെ വെക്കരുത്, പുക വെക്കാനാണിത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു തീ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഇത് കത്ത് കത്താൻ അനുവദിക്കരുത്. കുറച്ച് നേരം കത്തിയിട്ട് കണ്ടോ ഇങ്ങനെയാണ് പുക ഇങ്ങനെ വരും. ഇത് പിടിച്ചാടി, ഇത് എടുത്താ.
ഏ എനിക്ക് പേടിയാണ്.
അവിടെ കൊളുത്തിട്ടാ പോരെ? എൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഞാൻ പോവാ.
ഇച്ച് കാട്ടൂല.
ആ.
ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, ഈ ഫോട്ടോ എടുത്തോ.
ഞാൻ പോയി ഉമ്മച്ചി എന്നെ തന്നെ നോക്കിക്കിട്ടോ.
ഞാൻ പോവാ പോവാ, മതി.
പോയിക്കോ പോയിക്കോ പോയിക്കോ, ഇജ്ജ് വേണ്ട, ഇച്ച് കാട്ടില്ല. ഇജ്ജ് അതിൻ്റെ ഉള്ളിൽ ഇട്ടോ.
എനിക്ക് പേടിയാ, ഞാൻ ഓഫാക്കി.